താമരശ്ശേരിക്ക് സമീപം അമ്പായത്തോട്ടിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രത്യക്ഷ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ജനകീയ സമര സമിതിയുടെ നേതൃത്വത്തിൽ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. നാല് വർഷത്തിലേറെയായി പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുർഗന്ധം സഹിക്കാനാവാതെ പ്രയാസപ്പെടുമ്പോഴും അധികൃതർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്ലാന്റിലേക്കുള്ള വാഹനങ്ങൾ തടയുന്നതുൾപ്പെടെയുള്ള പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് സമരസമിതി പ്രഖ്യാപിച്ചു. കട്ടിപ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെട്ട അമ്പായത്തോട് ഇറച്ചിപ്പാറ പ്രദേശത്ത് നാല് വർഷം മുമ്പാണ് ഫ്രഷ് കട്ട് എന്ന പേരിൽ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചത്. മുപ്പത് ടൺ മാലിന്യ സംസ്കരണത്തിനുള്ള അനുമതിയാണ് ഉള്ളതെങ്കിലും അയൽ ജില്ലകളിൽ നിന്നുള്ള കോഴിമാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തിക്കാൻ തുടങ്ങിയതോടെ പരിസരവാസികൾ ദുർഗന്ധത്താൽ പൊറുതിമുട്ടി. സംസ്കരിക്കാൻ കഴിയാത്ത മാലിന്യം തോട്ടത്തിൽ കുഴിച്ചുമൂടുന്നത് പ്രദേശവാസികൾക്ക് കൂടുതൽ ദുരിതമായി. ഫ്രീസർ സംവിധാനമുള്ള വാഹനത്തിൽ മാലിന്യം എത്തിക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും പലപ്പോഴും രക്തമുൾപ്പെടെ റോഡിലൂടെ പരന്നൊഴുകും. ഇരുതുള്ളിപ്പുഴയോരത്താണ് മാലിന്യ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. kodanchery, താമരശ്ശേരി, ഓമശ്ശേരി പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് മാലിന്യ പ്ലാന്റ് കാരണം ദുരിതം അനുഭവിക്കുന്നത്. കരിമ്പാലകുന്ന് പ്രദേശത്ത് ഉൾപ്പെടെ നിരവധി പേർ നിത്യരോഗികളായി മാറിയതായും നാട്ടുകാർ പറയുന്നു. നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി പ്രദേശം സന്ദർശിച്ച് നാട്ടുകാരുടെ ദുരിതം മനസ്സിലാക്കിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് പ്രത്യക്ഷ സമരം ശക്തമാക്കാൻ ജനകീയ സമിതി തീരുമാനിച്ചത്. ഈരൂട് എൽ പി സ്കൂൾ പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. പ്ലാന്റിന് സമീപത്തേക്ക് പ്രവേശിക്കാനുള്ള വഴികൾ അടച്ചതിനാൽ ഏറെ ദൂരം ചുറ്റിത്തിരിഞ്ഞാണ് പ്രതിഷേധക്കാർ പ്ലാന്റിന് സമീപം എത്തിയത്. ഗേറ്റ് തുറക്കാൻ പോലീസ് തയ്യാറായില്ലെങ്കിലും കമ്പിവേലി തകർന്ന ഭാഗത്തുകൂടെ പ്രതിഷേധക്കാർ അകത്ത് കടന്നു.
ആളുകൾ ഈ ഇടതുവശത്തേക്ക് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഇരുമ്പ് ഗേറ്റിന് മുന്നിൽ നിന്ന് സമരം, വേറെ അക്രമ സമരമൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഈ തുറന്ന സ്ഥലത്ത് നിന്ന് സമരം, ഈ ലോറികളുടെ മുന്നിൽ നിന്ന് സമരം ചെയ്യും.
ഞങ്ങൾക്ക് ഇതിനകത്ത് ഇവിടെ നിന്ന് സമരം ചെയ്യാതൊക്കെ പറ്റില്ല. കാരണം അല്ലേ മക്കൾ പൊളിച്ചിട്ട് കയറി പിന്നെ ബുദ്ധിമുട്ടില്ല.
അത് പിന്നെ അലമ്പുണ്ടാക്കാൻ നോക്കണ്ട വെച്ചിട്ട് അതിലും കയറാം.
അല്ലാതെ നിങ്ങൾ തുറന്നു, ഞങ്ങൾ അങ്ങോട്ടും പോകില്ല.
ഞങ്ങള് ഇങ്ങനെ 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 ഇരുമ്പ് ഗേറ്റിട്ട് പൂട്ടിയ സ്ഥാപനമല്ല.
ഞങ്ങൾ ഈ ഇതിൽ വന്നെന്ന് വെച്ചാൽ അവരവിടെ ബ്ലോക്ക് ചെയ്തിട്ടാ. ഇതൊരു സമരം ആദ്യത്തൊന്നുമല്ലല്ലോ. സമരം സാറിന്റെ സ്ഥാപനങ്ങളിൽ കിടക്കാറുണ്ട്.
ഞങ്ങൾ അക്രമമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വരുന്നല്ല. ഞങ്ങളെല്ലാം നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നുണ്ട്.
ജനകീയ സമിതി സിന്ദാബാദ്,
ആ തുറന്ന ആ ഒഴിഞ്ഞ സ്ഥലത്ത് അവിടെ തന്നെ.
ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. ഫ്രഷ്കട്ടിന്റെ ദുർഗന്ധത്താൽ, ഫ്രഷ്കട്ടിന്റെ ദുർഗന്ധത്താൽ വാഗ്ദാനങ്ങൾ നൽകിയിട്ട്, വാഗ്ദാനങ്ങൾ നൽകിയിട്ട് നമ്മുടെ നാടിനെ വഞ്ചിച്ചവരെ, നമ്മുടെ നാടിനെ വഞ്ചിച്ചവരെ ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. നമ്മുടെ പുഴയെ ഇല്ലാതാക്കിയ, നമ്മുടെ പുഴയെ ഇല്ലാതാക്കിയ ഫ്രഷ്കട്ടുകളെ അധികാരികളെ, ഫ്രഷ്കട്ടിന്റെ അധികാരികളെ ഒന്നോർത്തോളോ ചിന്തിച്ചോളോ, ഒന്നോർത്തോളോ ചിന്തിച്ചോളോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. പ്ലാന്റ് വന്നത് പിന്നെ ഞങ്ങൾ നിത്യ രോഗികളായ നാടിനെയാകെ വെല്ലുവിളിച്ച്, നാടിനെയാകെ വെല്ലുവിളിച്ച്.
ജനങ്ങളുടെ ദുരിത ജീവിതം കണ്ടില്ലെന്ന് നടിച്ച് അധികനാൾ മുന്നോട്ടു പോകാൻ അനുവദിക്കില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത Linto Joseph M L A പ്രഖ്യാപിച്ചു.
അവർ അനുഭവിക്കുന്ന ദുരിതം എത്രമാത്രം ഭീകരമാണ് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആ ദുരിതത്തെ നിങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയില്ല എങ്കിൽ, ആ ദുരിതത്തിന് പരിഹാരം നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സ്ഥാപനം അടച്ചു പൂട്ടുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇങ്ങനെ ജനങ്ങൾ ഒഴുകിയെത്തിയതിന് കാരണം എന്താണ്? ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് കാരണം എന്താണ്? ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെ നിഷേധിക്കുന്ന സമീപനം ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, ഫ്രഷ് കട്ടിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. നിരവധിയായിട്ടുള്ള സമരങ്ങളും നിവേദനങ്ങളും തുടർ പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടും അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾക്കിതെല്ലാം പുല്ലുവിലയാണ്, ഞങ്ങൾ ഏത് നിലയ്ക്ക് മുന്നോട്ട് പോകും, ആരെയും ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ള നിലയാണ് ഫ്രഷ് കട്ടിന്റെ മാനേജ്മെന്റ് സ്വീകരിക്കുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാ ഏകാധിപതികളും ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിൽ തോറ്റു പിന്മാറിയ ചരിത്രം മാത്രമേ ഈ ലോക ചരിത്രത്തിലുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ വലിയ ഏകാധിപതിയാണ് എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾ ഈ ജനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നത്. ഈ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഈ ജനങ്ങളെ ചേർത്ത് നിർത്തിയുള്ള യോജിച്ച പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരു വ്യത്യാസവുമില്ലാതെ, ജാതി മത വർഗീയ വ്യത്യാസങ്ങളില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ജന്മനാടിൽ ജനിച്ചു വീണ ഈ നാട്ടിൽ സ്വസ്ഥമായി സ്വൈര്യമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിത സമരമാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഇന്നിവിടെ നടത്തിയത് ഒരു പ്രതിഷേധ സമരമാണ്, ഒരു മാർച്ചാണ്. ഈ സമരം കൊണ്ട് ഈ വിഷയത്തിന് പരിഹാരം കാണുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം നിങ്ങൾ അത്രമാത്രം ധിക്കാരികളും അഹങ്കാരികളുമാണ്. എന്നാൽ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ അഹങ്കാരത്തെയും ധിക്കാരത്തെയും കുറച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടൽ നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ ജനകീയ സമരത്തെ ഏത് വിധേനയും പരാജയപ്പെടുത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും അവർ നടത്തും. അവരുടെ പരിശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ യോജിപ്പ് തകർക്കാൻ വേണ്ടി അവർ നടത്തുന്ന സർവ്വ നീക്കങ്ങളെയും തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ ബുദ്ധി നിങ്ങൾക്കുണ്ടാവണം. കഴിഞ്ഞ ദിവസം ഫ്രഷ് കട്ടിന്റെ മാനേജ്മെന്റിന്റെ പ്രതിനിധികൾ എന്നെ തേടിയും വന്നിരുന്നു, എം എൽ എ ഓഫീസിൽ വന്നിരുന്നു, എന്നെ കണ്ടു, എന്നോട് സംസാരിച്ചു. അവർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ സമരം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് എന്ത് കാര്യങ്ങളും കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ സമരം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് എന്റെ എം എൽ എ ഓഫീസിൽ വന്നിട്ട് അവരെന്നോട് പറഞ്ഞത്. അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, നിങ്ങൾ ഈ നാട്ടിലെ പൗരന്മാരാണ്. പക്ഷേ എന്റെ നാട്ടിലെ ജനങ്ങൾ, ഈ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണാതെ നിങ്ങളുമായി ഒരു ഒത്തുതീർപ്പിന് ഞങ്ങളില്ല എന്നുള്ളതാണ്. ഞങ്ങൾ പ്രഖ്യാപിച്ച സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ എന്നാണോ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നത്? നിങ്ങൾ എന്നാണോ ഈ പ്രശ്നത്തിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുണ്ടാകുന്ന ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരുക്കുന്നത്? അതുവരെയും ഞങ്ങളുടെ സമരം പോവും. ഇല്ലാതെ നിങ്ങളുമായി ഒരു വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. ഈ സമരത്തിന്റെ അവസാനം ഒരേ ഒരു ഉത്തരമേ നമുക്ക് ലഭിക്കാനുള്ളൂ. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി ഞങ്ങൾ സമരം അവസാനിപ്പിച്ചു എന്നത് പറയുന്നത് വരെ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതോടൊപ്പം നിയമ പോരാട്ടവും സർക്കാരിന്റെ ഇടപെടലുകളും ഇതിന് അനിവാര്യമായ ഘട്ടത്തിലെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യോജിച്ച ഇടപെടൽ നമുക്ക് അനിവാര്യമാണ്.
പ്രതികൂല കാലാവസ്ഥയിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മാർച്ചിൽ പങ്കെടുത്തത്. കമ്പനി ഉടമയുടെ വീട്ടുപടിക്കൽ അനിശ്ചിതകാല സമരം ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് സമരസമിതി മുന്നറിയിപ്പ് നൽകി.
ഞങ്ങളുടെ സമരസമിതി നേതാക്കൾ ഞങ്ങളെ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും kozhikkode കളക്ടറേറ്റിലേക്ക് മുമ്പിലും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്ക് മുമ്പിലും കുടുംബസമേതം ഞങ്ങൾ മാർച്ച് ചെയ്യും. അതിനോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്, ഫ്രഷ് കട്ടിന്റെ ഈ സമരസമിതിയുടെ അനുവാദത്തോടു കൂടി പറയുകയാണ്, ഈ നിയമം ലംഘിക്കുന്ന കോർപ്പറേറ്റ് മുതലാളിയായിട്ടുള്ള ഫ്രഷ് കട്ടിന്റെ മുതലാളിയോട് ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്. അധികം കാലം നിങ്ങൾക്ക് ഈ നിയമലംഘനവുമായി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഫ്രഷ് കട്ട് മുതലാളിമാരുടെ സ്വന്തം വീടുകളിലേക്ക് പോലും ഞങ്ങൾ ഉപരോധം സംഘടിപ്പിക്കുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ സമരം ചിലപ്പോൾ മാറേണ്ടി വരും.
സമരസമിതി ചെയർമാൻ എ എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. kodanchery ഗ്രാമപഞ്ചായത്ത് president Alex Thomas, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി വി കെ ഹുസൈൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.